കേരള സംസ്ഥാനത്തെ 8 ലക്ഷത്തോളം വരുന്ന ക്ഷീര കർഷകരെ പ്രതിനിധാനം ചെയ്യുന്ന ക്ഷീരവികസന വകുപ്പ് അവരുടെ ഉന്നമനത്തിനായി വിവിധങ്ങളായ പദ്ധതികളാണ് ഓരോ വർഷവും ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഇവിടെ മോഡറേറ്റർ ക്ഷീരവികസന വകുപ്പിലെ കർഷകരുടെയും അവരഭിമുഖീകരിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളെയും പറ്റി ഇവിടെ പറയുകയുണ്ടായി. ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് അവയും കൂടി പരിഹരിക്കപ്പെടുന്ന രീതിയിൽ സാധിക്കുന്ന തരത്തിൽ നമ്മുടെ പദ്ധതി വിഹിതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികളെ പറ്റി ഒരു ചെറു വിവരണം നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ വകുപ്പിൻ്റെ ഒരു സ്ഥിതി വിവര കണക്ക് ഒന്ന് അവലോകനം ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ ശരാശരി 8 ലക്ഷത്തോളം ക്ഷീര കർഷകരാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉള്ളത്. അതിൽ സഹകരണ മേഖലയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവർ 3.97, ഏകദേശം 4 ലക്ഷത്തോളം കർഷകരാണുള്ളത്. ദൈനംദിനം സഹകരണ മേഖലയിൽ പാലളക്കുന്നവർ അതിലും പകുതിയാണ്, 1.97 ലക്ഷം. കേരള സംസ്ഥാനമൊട്ടാകെ നമ്മൾ ആവിഷ്കരിച്ച് പ്രവർത്തനം നടത്തുന്ന ക്ഷീര സഹകരണ സംഘങ്ങൾ 3594, അതിൽ പ്രവർത്തിക്കുന്ന ക്ഷീര സഹകരണ സംഘങ്ങൾ 3325. ഈ ക്ഷീര സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ബോഡിയായി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേറ്റ് ഫെഡറേഷനും ഈ ഫെഡറേഷൻ്റെ കീഴിൽ 3 മേഖലാ യൂണിയനുകളും പ്രവർത്തിക്കുന്നു. ഈ 3 മേഖലാ യൂണിയനുകളിലും ഫെഡറേഷനിലുമായിട്ടുള്ള dairy പ്ലാന്റുകളുടെ എണ്ണം 14, മിൽമ പ്രോസസ്സിംഗ് പ്ലാന്റുകളുടെ ആകെ കപ്പാസിറ്റി 19.3 ലക്ഷം ലിറ്റർ പ്രതിദിനം. നമ്മുടെ സംസ്ഥാനത്തെ ആകെ കന്നുകാലികൾ 12.36 ലക്ഷം ആണ് കണക്കാക്കിയിട്ടുള്ളത്. അവയിൽ കറവയിലുള്ള കന്നുകാലികളുടെ എണ്ണം 6.48 ലക്ഷം. പ്രജനനം ചെയ്യാവുന്ന ആകെ കന്നുകാലികളുടെ എണ്ണം ഏകദേശം 7 ലക്ഷത്തോളമാണുള്ളത്. ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന കർഷകർക്ക് ശരാശരി 43 രൂപ ഒരു ലിറ്റർ പാലിന് നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കന്നുകാലികളെന്ന് പറയുമ്പോൾ കുറച്ച് എരുമകളും ഉണ്ട്. അതിൽ മൊത്തം കന്നുകാലികളുടെ 0.5% താഴെ എരുമകളെയും നമ്മുടെ കർഷകർ വളർത്തുന്നുണ്ട്. സംസ്ഥാനത്തുള്ള കന്നുകാലികളുടെ എണ്ണത്തിൽ 93.5% വിദേശ ഇനം അല്ലെങ്കിൽ സങ്കര ഇനങ്ങളാണ്.
കേരളത്തിലെ ഒരു കറവ മൃഗത്തിൻ്റെ പ്രതിദിന ഉൽപാദന ശേഷി 10.7 കിലോഗ്രാം ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഇത് നമ്മൾ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നമ്മുടെ ദേശീയ ശരാശരിയായ 8.55 കിലോഗ്രാം കണക്കിലാക്കുമ്പോൾ കേരളം ഇതിൽ വളരെ മുൻപിൽ നിൽക്കുന്നു. സഹകരണ മേഖലയിലെ പാൽ ഉൽപാദകർക്ക് ഏറ്റവും ഉയർന്ന പാൽ വില നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഒരു ലിറ്റർ പാലിന് 41.76 രൂപ നൽകുന്നതിന് നമുക്ക് സാധിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ഉൽപാദകർക്ക് പാൽ മൂല്യമായിട്ട് ഒരു വർഷം 3049 കോടി രൂപയാണ് നമുക്ക് വിതരണം ചെയ്യാൻ സാധിക്കുന്നത്. 2017-18 മുതൽ 23-24-ലെത്തി നിൽക്കുമ്പോൾ നമ്മുടെ milk പ്രൊഡക്ഷൻ ലാക്ക് മെട്രിക് ടണ്ണിലാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 25.76 2017-18 അതിൽ നിന്നും തുടങ്ങി നമുക്ക് ചെറിയ വേരിയേഷനുണ്ട്. എങ്കിലും നമ്മുടെ 23-24 എത്തി നിൽക്കുമ്പോൾ 25.79 ലക്ഷം മെട്രിക് ടണ്ണിലെത്തി നിൽക്കുന്നു. ഈ പ്രൊഡക്ഷൻ്റെ ഒരു സ്ഥിതിവിവര കണക്കിലെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതൊരു കാർഷിക ഉൽപ്പന്നത്തിൻ്റെ ആയാലും കർഷകരുടെ മൊത്തത്തിലുള്ള ഉൽപാദനത്തിൻ്റെ ആയാലും കണക്കെടുക്കുമ്പോൾ ഒരു കുറവാണ് കേരള സംസ്ഥാനത്തെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത കൊണ്ട്, നമ്മളുടെ സ്ഥലത്തിൻ്റെ അവൈലബിലിറ്റിയുടെ പ്രത്യേകത കൊണ്ട്, നമ്മുടെ ഉൽപാദന ചെലവിൻ്റെ വർധനവ് കൊണ്ട്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുരോഗതിയുടെ ഒരു അളവുകോലായിട്ടൊക്കെയാണ് ഇത് പലരും കണക്കിലെടുക്കുന്നത്. എങ്കിൽ പോലും ഈ പാൽ സംഭരണത്തിൻ്റെ കണക്ക് നോക്കുമ്പോൾ നമുക്ക് 7-8 വർഷത്തിനുള്ളിൽ അല്പമെങ്കിലും കൂടി എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. നമ്മുടെ പെർ ക്യാപിറ്റ ഓരോ വ്യക്തികൾക്കുമുള്ള പാലിൻ്റെ അവൈലബിലിറ്റി 192-ൽ നിന്നും അത് കുറച്ച് വേരിയേഷൻ അവസാനം 197 ഗ്രാം പെർ ഡേ അതിൽ എത്തി നിൽക്കുന്നു. ഇനി ക്ഷീര സഹകരണ സംഘങ്ങൾ വഴിയുള്ള നമ്മളുടെ പാൽ സംഭരണത്തിന്റെ 10 വർഷത്തെ കണക്കാണ് ഇവിടെ കാണുന്നത്. അത് ലക്ഷം മെട്രിക് ടൺ ഒരു വാർഷിക സംഭരണമാണ് ആദ്യത്തെ കോളത്തിൽ. 15-16 5.97 ലക്ഷം മെട്രിക് ടണ്ണിൽ നിന്നും ഇടയ്ക്ക് ഒരു കുറവുണ്ടായെങ്കിലും 20 മുതൽ 23 വരെയുള്ള നമ്മുടെ കോവിഡിന്റെ സമയത്ത് വളരെയധികം വർധനവ് രേഖപ്പെടുത്തി. ഇപ്പോഴും നമുക്ക് 24-25 6.19 ലക്ഷം മെട്രിക് ടണ്ണിൽ പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടുണ്ട്. സഹകരണ സംഘങ്ങൾ വഴിയുള്ള പ്രതിദിന പാൽ സംഭരണം 15-16 16.36 ലക്ഷം ലിറ്ററിൽ നിന്നും നമ്മൾ നേരത്തെ കണ്ട അതേ വേരിയേഷനിലൂടെ കടന്നു വന്ന് ഇപ്പോൾ 16.95 ലക്ഷം ലിറ്ററിലെത്തി നിൽക്കുന്നു. ഈ സഹകരണ സംഘങ്ങളിലൂടെ നമ്മൾ കളക്ട് ചെയ്യുന്ന പാലിൻ്റെ ഒരു ഭാഗം മാത്രമാണ് പ്രോസസ്സിങ്ങിനായി മിൽമയിലേക്ക് പോകുന്നതെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതിൻ്റെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ 10.51 ലക്ഷം ലിറ്റർ പ്രതിദിനം 15-16-ലായിരുന്നത് 20 മുതൽ 23 വരെയുള്ള കാലഘട്ടത്തിൽ വളരെയധികം വർദ്ധിച്ചിരുന്നു. അതിൽ നിന്നും ചെറിയ ഒരു കുറവ് രേഖപ്പെടുത്തി ഇപ്പോൾ 11.04 ലക്ഷം ലിറ്റർ പ്രതിദിനം എന്നതിൽ എത്തി നിൽക്കുന്നു. കേരളത്തിന്റെ ഒരു പ്രത്യേകത സാഹചര്യത്തിൽ ഓരോ ക്ഷീരകർഷകനും ഉൽപ്പാദിപ്പിക്കുന്ന പാലിന്റെ വളരെ ചെറിയൊരു ശതമാനം അവരുടെ ലോക്കൽ സെയിൽ, കർഷകരുടെ സ്വന്തമായ വിപണനത്തിന് ശേഷമുള്ള പാല് മാത്രമാണ് സംഘത്തിലെത്തുന്നത്. ഈ സംഘം തന്നെ അവർക്ക് സാധിക്കുന്ന രീതിയിൽ പ്രാദേശിക വിൽപ്പന നടത്തിക്കഴിഞ്ഞ് ബാക്കി വരുന്ന പാല് മാത്രമാണ് പ്രോസസ്സിങ്ങിനായി മിൽമയിലേക്ക് എത്തുന്നത്. ഇതിൽ ക്ഷീര സംഘങ്ങളുടെ ലോക്കൽ സെയിലിന്റെ ഒരു കണക്കാണ് അവസാനത്തെ കോളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 5.85 ലക്ഷം ലിറ്റർ, വലിയ വ്യത്യാസമൊന്നുമില്ല. അവസാനം 24-25 ലാസ്റ്റ് വർഷത്തിൽ 5.58 ലക്ഷം ലിറ്റർ പ്രതിദിനം. ഇതതിൻ്റെ ഒരു ചാർട്ടാണ് milk പ്രൊഡക്ഷൻ. അടുത്തത് ചുവന്ന നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് milk പ്രൊക്യൂർമെന്റ്, ക്ഷീര സഹകരണ സംഘങ്ങളിലൂടെയുള്ള പ്രൊക്യൂർമെന്റ്. അപ്പോൾ നമ്മുടെ ഉൽപാദനത്തിന്റെ ഏകദേശം 1/3 മാത്രമാണ് ക്ഷീരസംഘങ്ങൾ വഴി നമ്മൾ സംഭരിക്കുന്നത്. ക്ഷീരമേഖലയിലെ ഓഹരി ഉടമകൾ, സ്റ്റേക്ക് ഹോൾഡേഴ്സ്, നമ്മളുടെ dairy ഫാമേഴ്സ് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ പേരുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ കേരള സംസ്ഥാനത്തെ പദ്ധതി വിഹിതത്തിൽ ഏകദേശം 120 കോടിയോളം രൂപ ഒരു വർഷത്തിൽ നമുക്ക് ക്ഷീര കർഷകർക്ക് വേണ്ടി ചിലവഴിക്കാൻ സാധിക്കുന്നുണ്ട്. അതിലും ഉയർന്ന ഒരു തുകയാണ് നമ്മൾ ത്രിതല പഞ്ചായത്തുകൾ വഴി ക്ഷീരമേഖലയിൽ ചിലവഴിക്കുന്നത്. 120 കോടി രൂപ സംസ്ഥാന പദ്ധതി വിഹിതമായി നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് 23-24 158 കോടി രൂപ ത്രിതല പഞ്ചായത്തുകൾ വഴി നിങ്ങൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. 24-25 വർഷത്തിലും നമുക്ക് 138 കോടി രൂപ ഈ മേഖലയിലെ ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് കൂടി ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ട് എന്നത് വളരെ അഭിമാനാർഹമായൊരു കാര്യമാണ്. കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷീര കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഉയർന്ന ഉൽപാദന ചെലവ്. നമ്മുടെ സംസ്ഥാനത്തെ ഉൽപാദന ചെലവ് ഇത്തരത്തിലാണ് കണക്കാക്കിയിരിക്കുന്നത്. 1 മുതൽ 3 വരെ പശുക്കളെ വളർത്തുന്ന ഒരു കർഷകന് ഒരു ലിറ്റർ പാലിന്റെ ഉൽപാദനത്തിനായി 49 രൂപ 5 പൈസ ചെലവായി കണക്കാക്കുന്നു. 4 മുതൽ 10 വരെ ഉരുക്കളെ വളർത്തുന്ന കർഷകന് 49.33 രൂപ ഒരു ലിറ്റർ പാലിന് കണക്കാക്കി വരുന്നു. 10 മുതൽ അതിന് മേലേക്ക് വളർത്തുന്ന കർഷകർക്ക് ഉൽപാദന ചെലവ് 46.68 ഒരു ലിറ്റർ പാലിന് കണക്കാക്കുന്നു. അതിൻ്റെ ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ ഒരു ലിറ്റർ പാലിന് നമുക്ക് 46 രൂപ 33 പൈസ ഉൽപാദന ചെലവ് കേരളത്തിൽ വരുന്നുണ്ട് എന്ന് കണക്കാക്കാം. നേരത്തെ പറഞ്ഞു 120 കോടിയോളം രൂപ നമ്മുടെ സംസ്ഥാനത്ത് പദ്ധതി വിഹിതമായി നമുക്ക് വിവിധ ഘടക പദ്ധതികളിലൂടെ ചെലവഴിക്കുന്നുണ്ട്. അതിൽ വിവിധങ്ങളായ ഗുണഭോക്താക്കളെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നു.
വ്യക്തിഗത ഗുണഭോക്താക്കൾ, അതുപോലെ ഗ്രൂപ്പുകൾ, SHGs, Kudumbashree, JLG, FPO ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ, ക്ഷീര സഹകരണ സംഘങ്ങൾക്കുള്ള ധനസഹായം, ക്ഷീര പരിശീലന കേന്ദ്രങ്ങൾക്കുള്ള ധനസഹായം, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള ധനസഹായം, പ്രത്യേക ധനസഹായ പാക്കേജുകൾ. 2025-26 വർഷത്തെ ക്ഷീരവികസന വകുപ്പിന്റെ വാർഷിക പദ്ധതി ബജറ്റ് വിഹിതത്തിന്റെ ഒരു സംഗ്രഹമാണ്. നമുക്ക് 11 ഘടക പദ്ധതികളിലായിട്ട് 110.93 കോടി രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ മിൽമയ്ക്കുള്ള ധനസഹായം അവരുടെ ഒരു പദ്ധതി ഘടകത്തിന് 8.7 കോടി രൂപയും IRDF വഴി നിർമ്മാണ പ്രവർത്തനത്തിനായി 10 കോടി രൂപയും ചേർത്ത് ആകെ 13 ഘടക പദ്ധതികളിലായി 129.63 കോടി രൂപയാണ് നമ്മുടെ പദ്ധതി വിഹിതം. പദ്ധതി വിഹിതം വിവിധ പഞ്ചവത്സര പദ്ധതികളിലൂടെ ഒന്ന് അവലോകനം ചെയ്യുകയാണിതിൽ. 10-ാം പഞ്ചവത്സര പദ്ധതിയിൽ 19.51 കോടി രൂപയായിരുന്ന നമ്മുടെ ബജറ്റ് വിഹിതം ക്രമാനുഗതമായി വർദ്ധിച്ച് 11-ാം പഞ്ചവത്സര പദ്ധതിയിൽ 62 കോടിയായും 12-ാം പഞ്ചവത്സര പദ്ധതി എത്തി നിൽക്കുമ്പോൾ അത് 339.96 കോടി രൂപയായും തുടർന്ന് 13-ാം പഞ്ചവത്സര പദ്ധതിയിൽ 484.76 കോടി രൂപയായും വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാനുപാതികമായി നമ്മുടെ ക്ഷീര സംഘങ്ങൾ വഴിയുള്ള പാൽ സംഭരണവും വർദ്ധിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. 3.6 ലക്ഷം മെട്രിക് ടൺ പത്താം പഞ്ചവത്സര പദ്ധതി കാലത്ത് നമ്മൾ സംഭരിച്ചിരുന്നത് ക്രമാനുഗതമായ വർധന രേഖപ്പെടുത്തി 13-ാം പഞ്ചവത്സര പദ്ധതിയിൽ എത്തി നിൽക്കുമ്പോൾ 7.01 ലക്ഷം മെട്രിക് ടൺ നമുക്ക് സംഘങ്ങൾ വഴി സംഭരിക്കാൻ സാധിച്ചിട്ടുണ്ട്. 13 ഘടക പദ്ധതികളിലായിട്ടാണ് നമ്മൾ നമ്മുടെ പദ്ധതി വിഹിതം ചെലവഴിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഘടക പദ്ധതികൾ ഗ്രാമീണ വിജ്ഞാന വ്യാപനവും അഡ്വൈസറി പ്രവർത്തനങ്ങളും, അതിന് 10.08 കോടി രൂപ. തീറ്റ പുൽകൃഷി വ്യാപനം 7.5 കോടി രൂപ. ഗുണനിലവാര നിയന്ത്രണ ലാബുകളുടെ ശാക്തീകരണം 8 കോടി രൂപ. milk ഷെഡ് വികസന പദ്ധതി 39.8 കോടി രൂപ. കാലിത്തീറ്റ സബ്സിഡി പദ്ധതി 8 കോടി രൂപ. ക്ഷീര സഹകരണ സംഘങ്ങൾക്കുള്ള ധനസഹായം 18.55 കോടി രൂപ. കേരള ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡിനുള്ള ധനസഹായമായി 4 കോടി രൂപ നൽകുന്നു. സർവേ പ്രവർത്തനങ്ങൾക്കായി KSDMIC രൂപീകരിച്ച് നമ്മൾ 50 ലക്ഷം രൂപ ചിലവഴിക്കുന്നു. വയനാട് ജില്ലയ്ക്കുള്ള പ്രത്യേക വികസന പദ്ധതിയായി 50 ലക്ഷം രൂപ ചെലവഴിക്കുന്നു.
ക്ഷീര സഹകരണ സംഘങ്ങൾക്കുള്ള മൂലധന സമാഹരണത്തിനായി 4 കോടി രൂപയും മിൽമയ്ക്കുള്ള ധനസഹായമായി 8.7 കോടി രൂപയും RIDF ലോണായിട്ട് 10 കോടി രൂപയും ചേർത്ത് ആകെ 129.63 കോടി രൂപയാണ് 25-26 സാമ്പത്തിക വർഷത്തിൽ വകുപ്പ് ചിലവഴിക്കുന്നത്. ക്ഷീരവികസന വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായ milk ഷെഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം, ഈ പദ്ധതി വഴിയാണ് നമ്മൾ കൂടുതലായും പശുക്കളെ വാങ്ങുന്നത്. ആ പദ്ധതിയാണ് ആദ്യമായിട്ട് ഞാൻ പറയുന്നത്. അതിലെ ആദ്യത്തെ ഘടകമാണ് ഒരു പശു യൂണിറ്റ്. അത് ഉപജീവന മാർഗമായി ചെറിയ ക്ഷീര കർഷകർക്ക് നൽകുന്ന പദ്ധതിയാണ്. ആകെ 1222 എണ്ണം ആണ് ഈ വർഷം നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഒരു യൂണിറ്റിന് 67,200 രൂപ ചിലവഴിക്കുന്ന കർഷകന് 30,000 രൂപ സബ്സിഡിയായിട്ട് നമുക്ക് നൽകാൻ സാധിക്കുന്നു. ക്ഷീരവികസന വകുപ്പിന്റെ പോർട്ടലായ ക്ഷീരശ്രീ പോർട്ടൽ വഴിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ പദ്ധതികൾക്കുമുള്ള അപേക്ഷകൾ നമ്മൾ സ്വീകരിക്കുകയും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത്. 2 പശു യൂണിറ്റ് 865 എണ്ണം ഈ വർഷം ലക്ഷ്യം വയ്ക്കുന്നു. 1,34,400 രൂപ ചിലവഴിക്കുന്ന കർഷകന് 60,000 രൂപ സബ്സിഡിയായി നൽകുന്നു. 5 പശു യൂണിറ്റ് 70 എണ്ണം ലക്ഷ്യം വയ്ക്കുന്നു. 3,36,000 രൂപ ചെലവഴിക്കുന്ന കർഷകന് 1,50,000 രൂപ സബ്സിഡിയായി നൽകുന്നു. 10 പശു മുതലുള്ള യൂണിറ്റുകൾ നമ്മൾ ലോൺ എടുക്കുന്ന കർഷകർക്കാണ് നൽകുന്നത്. ആകെ 40 എണ്ണമാണ് ഈ വർഷം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. 11,52,000 രൂപ ചിലവഴിച്ച് 10 പശു യൂണിറ്റ് സ്ഥാപിക്കുന്ന കർഷകർക്ക് 3,80,000 രൂപ സബ്സിഡിയായി നൽകുന്നു. 20 പശു യൂണിറ്റ് ഈ വർഷം സംസ്ഥാനത്ത് 5 എണ്ണം നടപ്പിലാക്കുന്നു. 23,10,000 രൂപ ചെലവഴിക്കുന്നവർക്ക് 7,60,000 രൂപ നൽകാൻ സാധിക്കുന്നു. യുവാക്കൾക്കായി ക്ഷീരവികസന വകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ക്ഷീരയുവ അല്ലെങ്കിൽ സ്മാർട്ട് dairy യൂണിറ്റ്. അത് 32 എണ്ണമാണ് ലക്ഷ്യം വച്ചിട്ടുള്ളത്. 11,60,000 രൂപ ചിലവഴിക്കുന്ന യുവ കർഷകർക്ക് 4,64,000 രൂപ നമുക്ക് നൽകാൻ സാധിക്കുന്നു. ഗ്രൂപ്പുകൾക്കുള്ള പശു വാങ്ങൽ പദ്ധതി JLG, SHG, FPO മറ്റേത് രജിസ്റ്റേർഡ് ഗ്രൂപ്പുകൾക്കായാലും ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കും. അവർക്ക് 5 പശു 10 പശു യൂണിറ്റുകളാണ് നമ്മൾ നൽകുന്നത്. ആകെ 5 എണ്ണം വീതമാണ് ഈ ഘടകത്തിൽ മാറ്റിവെച്ചിട്ടുള്ളത്. 5 പശു യൂണിറ്റിലെ 5,62,500 രൂപ അടങ്കൽ തുകയും 1,83,000 രൂപ സബ്സിഡിയുമാണ് നൽകുന്നത്.
10 പശു യൂണിറ്റിൽ 11,52,000 രൂപ അടങ്കൽ തുകയും 3,80,000 രൂപ സബ്സിഡിയും നൽകുന്നു. ക്ഷീരവികസന വകുപ്പിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് ക്ഷീരഗ്രാമം പദ്ധതി. പദ്ധതി തുക വകയിരുത്തുന്ന ഗ്രാമപഞ്ചായത്തുകളെ ക്ഷീരഗ്രാമങ്ങളായി തിരഞ്ഞെടുക്കുകയും ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള വിഹിതവും അതോടൊപ്പം ക്ഷീരവികസന വകുപ്പിന്റെ പദ്ധതി വിഹിതവും കൂടി ചേർത്ത് ക്ഷീരഗ്രാമ പദ്ധതി നടപ്പിലാക്കുന്നു. ഈ സാമ്പത്തിക വർഷം തിരഞ്ഞെടുത്ത 51 ഗ്രാമപഞ്ചായത്തുകളിൽ ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതി വിഹിതം കൂടി ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്നു. അടങ്കൽ തുക 119,86,000 രൂപയാണ് വരുന്നത്. അതിൽ 25 ലക്ഷം രൂപ സബ്സിഡി തുകയായി നൽകുന്നു. ഇതിൻ്റെയും അപേക്ഷകൾ നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ പോർട്ടൽ ആയ ക്ഷീരശ്രീ പോർട്ടൽ വഴി മുഖേനയാണ്. ക്ഷീര കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് നല്ല ഇനം കിടാരികളെ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത്. പലപ്പോഴും നമ്മൾ പശുക്കൾക്കായി, നല്ല ഇനം പശുക്കൾക്കായി അന്യ സംസ്ഥാനങ്ങളിൽ അന്വേഷിച്ച് അലയേണ്ടി വരുന്നു. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമെന്ന നിലയിലാണ് നമ്മൾ കിടാരി പാർക്ക് അഥവാ ഹീഫർ പാർക്ക് പദ്ധതിയായിട്ട് അവതരിപ്പിച്ചത്. 50 കിടാരികളെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്നതിനും സർക്കാർ പദ്ധതി ഗുണഭോക്താക്കൾക്ക് വിൽപ്പന നടത്തുന്നതിനുമുള്ള ഒരു പ്രത്യേക പദ്ധതിയാണ്. വ്യക്തിഗത ഗുണഭോക്താക്കൾക്കും ഗ്രൂപ്പുകൾക്കും ക്ഷീരസംഘങ്ങൾക്കും JLG, SHG പോലുള്ള ഗ്രൂപ്പുകൾക്കും ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കാവുന്നതാണ്. ഈ സാമ്പത്തിക വർഷം നമ്മൾ 10 എണ്ണമാണ് ലക്ഷ്യം വച്ചിട്ടുള്ളത്. 38,86,875 രൂപ ചിലവഴിക്കുന്ന, അടങ്കൽ തുകയായി ചിലവഴിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 2 വർഷങ്ങളിലായി നമ്മൾ സബ്സിഡി തുക നൽകുന്നു. ആദ്യ വർഷം 9 ലക്ഷം രൂപയും രണ്ടാമത്തെ വർഷം 6 ലക്ഷം രൂപയും സബ്സിഡിയായി നൽകുന്നു. ഇടുക്കി പോലുള്ള ജില്ലകളിലെ തോട്ട മേഖലയിലെ തൊഴിലാളികളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനായി രൂപപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേക പദ്ധതിയാണ് ക്ഷീരലയം. ക്ഷീരലയം കമ്മ്യൂണിറ്റി കാറ്റിൽ ഷെഡിൽ 10 പശുക്കളെ വളർത്തുന്നതിനുള്ള പദ്ധതി ഈ വർഷം ഒരെണ്ണം നടപ്പിലാക്കിയിട്ടുണ്ട്. 13,80,000 രൂപ അടങ്കൽ തുകയും 11 ലക്ഷം രൂപ സബ്സിഡിയും നൽകുന്ന ഈ പദ്ധതി നേരിട്ട് ക്ഷീരവികസന യൂണിറ്റ് മുഖേനയാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് ക്ഷീരതീരം. തീരദേശത്തെ ക്ഷീര കർഷകരെ മുൻപോട്ട് ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കുന്നതിനായി തീരദേശത്തെ മത്സ്യം കയർ മേഖലയിലെ തൊഴിലാളികളുടെ ഉന്നമനത്തിനായുള്ള പ്രത്യേക 2 പശു യൂണിറ്റ് പദ്ധതിയാണിത്. വ്യക്തിഗത ഗുണഭോക്താക്കൾക്കാണ് നമ്മളിത് നൽകുന്നത്. ഈ വർഷം 400 എണ്ണം നടപ്പിലാക്കുന്നതിനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. 2,16,000 രൂപ അടങ്കൽ തുക ചിലവഴിക്കുന്ന കർഷകർക്ക് 1,29,000 രൂപ നമ്മൾ സബ്സിഡിയായി നൽകുന്നു. ക്ഷീരതീരവും നമ്മൾ നേരിട്ട് ക്ഷീരവികസന യൂണിറ്റ് മുഖേനയാണ് നടപ്പിലാക്കുന്നത്. ഇടുക്കി സ്പെഷ്യൽ പാക്കേജ് ഇടുക്കി ജില്ലയിലെ ക്ഷീര കർഷകരുടെ പ്രധാനപ്പെട്ട തടസ്സങ്ങളെ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഒരു സഹായമായിട്ട് വിവിധ ക്ഷീരവികസന പദ്ധതികൾ ഈ പാക്കേജ് മുഖേന ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. 50 ലക്ഷം രൂപ അടങ്കൽ തുകയും 25 ലക്ഷം രൂപ സബ്സിഡിയും ഈ പദ്ധതി മുഖേന നമ്മൾ നടപ്പിലാക്കുന്നു. ക്ഷീര കർഷകർക്ക് ഒരു സഹായം എന്ന നിലയിലാണ് ബാങ്ക് ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സ്കീം നമ്മൾ നടപ്പിലാക്കിയത്. dairy ഫാമിംഗ് സംരംഭങ്ങൾക്കായി 5 ലക്ഷത്തിൽ കുറയാത്ത തുക ലോൺ എടുത്ത് അത് കൃത്യമായി തിരിച്ചടയ്ക്കുന്ന ക്ഷീര കർഷകർക്ക് 5 വർഷം വരെ അവരുടെ ലോണിൻ്റെ 100% പലിശയും സബ്സിഡിയായി കർഷകർക്ക് തിരികെ നൽകുന്ന ഒരു പദ്ധതിയാണിത്. ഇപ്രകാരം ഒരു കർഷകന് പ്രതിവർഷം പരമാവധി 3 ലക്ഷം രൂപ വരെ പലിശ ഇനത്തിൽ സബ്സിഡിയായിട്ട് നമുക്ക് നൽകാൻ സാധിക്കുന്നു. അവശ്യാധിഷ്ഠിത ധനസഹായമായിട്ട് പ്രോഗ്രസീവ് dairy ഫാമേഴ്സിന് നമ്മൾ ധനസഹായം 39 എണ്ണം ഈ വർഷം ലക്ഷ്യം വച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപ അടങ്കൽ തുക ചെലവഴിക്കുന്ന കർഷകർക്ക് 50,000 രൂപ സബ്സിഡിയായി നൽകുന്നു. dairy ഫാമുകളുടെ യന്ത്രവൽക്കരണം, ആധുനികവൽക്കരണം, ക്ഷീര കർഷകരെ ആധുനികീകരിക്കുന്നതിനും നൂതന ഉപാധികൾ പരിചയപ്പെടുത്തുന്നതിനുമായിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ആകെ 408 എണ്ണം നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട് ഈ വർഷം. 1 ലക്ഷം രൂപ ചെലവഴിക്കുന്ന ക്ഷീര കർഷകർക്ക് 50,000 രൂപ നമ്മൾ സബ്സിഡിയായി നൽകുന്നു. ശാസ്ത്രീയ കാലിത്തൊഴുത്ത് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 368 കാലിത്തൊഴുത്ത് ഈ വർഷം നിർമ്മിക്കാൻ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നു. 1 ലക്ഷം രൂപ ചിലവഴിക്കുന്ന കർഷകർക്ക് 50,000 രൂപ സബ്സിഡിയായി നൽകുന്നു. ഈ വർഷം 300 കറവയന്ത്രങ്ങളാണ് വിതരണം ചെയ്യാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. 60,000 രൂപ ചിലവഴിച്ച് കറവയന്ത്രം വാങ്ങുന്ന കർഷകർക്ക് 30,000 രൂപ നൽകുന്നു. കമേഴ്ഷ്യൽ dairy ഫാമുകളുടെ ആധുനികവൽക്കരണം 4 dairy ഫാമുകളിലായിട്ട് 10 ലക്ഷം രൂപ ചിലവഴിക്കുന്നവർക്ക് 5 ലക്ഷം രൂപ നൽകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് തീറ്റ പുൽകൃഷി വികസന പദ്ധതി. നമുക്ക് 20 സെന്റിന് മുകളിൽ 20 സെന്റിന് താഴെ ഒരേക്കറിൽ താഴെ, ഒരേക്കറിന് മുകളിൽ ഇങ്ങനെ 4 ഇനങ്ങളിലാണ് നമ്മൾ തീറ്റപ്പുൽ കൃഷി നടപ്പിലാക്കുന്നത്. 20 സെന്റിന് മുകളിലുള്ളവർക്ക് 33,000 രൂപ സബ്സിഡിയും 20 സെന്റിൽ താഴെ സൗജന്യ പുൽക്കട വിതരണവും ഒരേക്കറിൽ താഴെയുള്ള പുൽകൃഷിക്ക് 10,000 രൂപ സബ്സിഡിയും ഒരേക്കറിന് മുകളിലുള്ളതിന് 25,000 രൂപ സബ്സിഡിയും നൽകാൻ സാധിക്കുന്നു. കർഷകർക്കുള്ള യന്ത്രവൽക്കരണത്തിനുള്ള ധനസഹായം ചാഫ് കട്ടർ, ബ്രഷ് കട്ടർ മുതലായ യന്ത്രങ്ങൾ വാങ്ങുന്നതിനായിട്ട് 20,000 രൂപ ചിലവഴിക്കുന്ന കർഷകർക്ക് 10,000 രൂപ നൽകുന്നു. ആകെ 100 എണ്ണം ഈ വർഷം നടപ്പിലാക്കുന്നു. വാണിജ്യാടിസ്ഥാനത്തിൽ തരിശു നിലത്തിലുള്ള തീറ്റപ്പുൽ കൃഷി വകുപ്പിന്റെ മറ്റൊരു പ്രധാന പദ്ധതിയാണ്. തീറ്റപ്പുൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി 80 എണ്ണം ഈ വർഷം നടപ്പിലാക്കുന്നു. 1,66,710 രൂപ ചെലവഴിക്കുന്നവർക്ക് 1 ലക്ഷം രൂപ നമ്മൾ സബ്സിഡിയായി നൽകുന്നു. ഫോഡർ മാർക്കറ്റിംഗ്, ഇത് ഗ്രൂപ്പുകൾക്കുള്ളതാണ്. ഒരേക്കർ സ്ഥലത്ത് തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നതിന് 10 എണ്ണം ലക്ഷ്യം വയ്ക്കുന്നു. അതുപോലെ തന്നെ ചോളം കൃഷി ചെയ്യുന്നതിന് 50 എണ്ണം ലക്ഷ്യം വയ്ക്കുന്നു. മാർക്കറ്റിങ്ങിന് 75,000 രൂപയും ചോളം കൃഷി ചെയ്യുന്നവർക്ക് 15,000 രൂപയും സബ്സിഡിയായി നൽകാൻ സാധിക്കുന്നു. അടുത്ത നമ്മുടെ മറ്റു പ്രധാന ഒരു പദ്ധതി ഘടകമാണ് ഗ്രാമീണ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങൾ. ക്ഷീരമേഖലയിലെ നൂതന അറിവുകൾ, ആശയങ്ങൾ എന്നിവ കർഷകരിലേക്ക് എത്തിക്കാൻ കർഷക സമ്പർക്ക പരിപാടികൾ, നമ്മുടെ 8 പരിശീലന കേന്ദ്രങ്ങൾ വഴി പരിശീലന പരിപാടികൾ എന്നിവയ്ക്കായി തുക വകയിരുത്തിയിരിക്കുന്നു. കൂടാതെ 50 ബ്ലോക്ക് ക്ഷീരസംഗമങ്ങൾ, 13 ജില്ലാ ക്ഷീരസംഗമങ്ങൾ, ഒരു സംസ്ഥാന സംഗമം എന്നിവയ്ക്കായി യഥാക്രമം 50,000, 1 ലക്ഷം, 40 ലക്ഷം എന്നീ ഇനത്തിൽ തുക നമ്മൾ ചിലവഴിക്കുന്നു. സ്റ്റേറ്റ് dairy എക്സ്പോയ്ക്ക് 20 ലക്ഷവും ചിലവഴിക്കുന്നു. കുട്ടി കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള നമ്മുടെ പദ്ധതിയാണ് സ്റ്റുഡൻസ് dairy ക്ലബ്ബ്. 14 ക്ലബ്ബുകളിലായി 25,000 രൂപ വീതം അനുവദിക്കുന്നു. എല്ലാ വർഷവും മാധ്യമ വിഭാഗത്തിലെ മികച്ച രചനകൾക്ക്, ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട രചനകൾക്ക് മാധ്യമ അവാർഡ് നൽകുന്നതിനായി 24 ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. കൂടാതെ ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൽകുന്ന ക്ഷീരസഹകാരി അവാർഡുകൾ നമ്മൾ 52 എണ്ണമാണ് നൽകുന്നത്. വകുപ്പ് ഓഫീസുകളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ഈ ഇനത്തിൽ വരുന്നു. കർഷകർക്ക് സഹായമായി പെട്ടെന്ന് നമുക്ക് നൽകാൻ പറ്റുന്ന മറ്റൊരു പ്രധാന പദ്ധതിയാണ് കണ്ടിജൻസി ഫണ്ട്. 650 എണ്ണം ലക്ഷ്യം വെച്ചിട്ടുള്ളതിൽ 15,000 രൂപയാണ് ഒരു ക്ഷീര കർഷകന് നമ്മൾ നൽകുന്നത്. ആകസ്മികമായി ഉണ്ടാകുന്ന പശുക്കളുടെ നഷ്ടങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണിത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, വിപണനം എന്നിവയ്ക്കായിട്ട് ഗ്രൂപ്പുകൾക്ക് നൽകുന്ന മറ്റൊരു പദ്ധതി കൂടി ഇനത്തിലുണ്ട്.
33,33,000 ചിലവഴിക്കുന്നവർക്ക് 20 ലക്ഷം രൂപ നമുക്ക് സബ്സിഡിയായി നൽകാൻ സാധിക്കുന്നു. ഇത്രയും കർഷകർക്കുള്ള പദ്ധതികളായിരുന്നു. ക്ഷീരസംഘങ്ങൾക്കുള്ള ധനസഹായ പദ്ധതികളിൽ 20 പുതിയ സംഘങ്ങളുടെ രൂപീകരണം, 15 സംഘങ്ങളുടെ പുനരുദ്ധാരണം, 15 സംഘങ്ങൾക്ക് സ്ഥലം വാങ്ങൽ, ക്ഷീരസംഘങ്ങളുടെ കൺസോർഷ്യം ഓട്ടോമേഷൻ തുടങ്ങിയവയെല്ലാം നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. 360 സംഘങ്ങൾക്ക് മാനേജീരിയൽ അസിസ്റ്റൻസ്, സംസ്ഥാനത്തെ മികച്ച ആപ്കോസ് നോൺ ആപ്കോസ് സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി വർഗീസ് കുര്യൻ അവാർഡ്, അതിനായി 3 ലക്ഷം രൂപയും നടപ്പിലാക്കുന്നു. ക്ഷീരസംഘങ്ങൾക്ക് അവശ്യാധിഷ്ഠിത ധനസഹായമായിട്ട് 2 ലക്ഷം രൂപ ചിലവഴിക്കുന്നവർക്ക് 1,20,000 രൂപയും FSSA ഇനത്തിൽ ധനസഹായമായിട്ട് 2 ലക്ഷം രൂപ ചെലവഴിക്കുന്നവർ സംഘങ്ങൾക്ക് 1,20,000 രൂപയും നൽകുന്നു. കൂടാതെ മറ്റൊരു സ്പെഷ്യൽ കെയർ പാക്കേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 മാസം മുതൽ ചെനയുള്ള 700ഓളം കറവ പശുക്കൾക്ക് കാലിത്തീറ്റ നൽകുന്നതിനായി ആ പാക്കേജിൽ 126 ലക്ഷം രൂപ വകയിരുത്തി നടപ്പിലാക്കുന്നു. ക്ഷീരസംഘങ്ങൾക്ക് പാൽ സംഭരണ മുറി നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് 3,75,000 രൂപ 6 എണ്ണം ലക്ഷ്യം വയ്ക്കുന്നു. അതുപോലെ ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്റർ 6 എണ്ണം 5,20,000 രൂപ സബ്സിഡിയായി നൽകാൻ ലക്ഷ്യം വയ്ക്കുന്നു. ക്ഷീരസംഘങ്ങൾക്ക് solar panel, effluent treatment plant എന്നിവയ്ക്കായി 24 എണ്ണം വീതമാണ് ഈ വർഷം നടപ്പിലാക്കുന്നത്. സോളാർ പാനൽ സ്ഥാപിക്കുന്ന ഒരു സംഘത്തിന് 8 ലക്ഷം രൂപയും ETPക്ക് 3 ലക്ഷം രൂപയും നമ്മൾ നൽകി വരുന്നു. സബ്സിഡി നിരക്കിൽ കാലിത്തീറ്റ വിതരണ പദ്ധതി, ഇതിൽ ക്ഷീരസംഘങ്ങൾ വഴി പച്ചപ്പുല്ല്, സൈലേജ്, വൈക്കോൽ വിതരണം എന്നിവയ്ക്കായിട്ട് ഒരു ക്ഷീരസംഘത്തിന് 1 ലക്ഷം രൂപ വീതം സബ്സിഡിയായി നൽകുന്നു. 580 എണ്ണം ലക്ഷ്യം വയ്ക്കുന്നു. ക്ഷീരസംഘങ്ങൾ വഴി ധാതു ലവണ മിശ്രിത വിതരണം, ഗോവിറ്റ്, കേരാമിൻ എന്നിവ വിതരണം ചെയ്യുന്നു. പാലിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായി ജില്ലയിൽ എല്ലാ ജില്ലാ തലത്തിലെ ഗുണനിയന്ത്രണ ലാബുകളുണ്ട്. നമുക്ക് റീജിയണൽ ലാബുകളും സ്റ്റേറ്റ് dairy ലാബും ഉണ്ട്. ഗുണനിയന്ത്രണ ലാബുകളുടെ ശാക്തീകരണത്തിനായിട്ട് ഫീൽഡ് തലത്തിലും ലാബുകളിലും ചെക്ക് പോസ്റ്റിലുമുള്ള ഗുണമേന്മ പരിശോധന എന്നിവ നമ്മൾ നടത്തുന്നു. നമ്മുടെ സ്റ്റേറ്റ് dairy ലാബ് NABL അക്രഡിറ്റേഷനോടെ പ്രവർത്തിക്കുന്നു. ഇവയ്ക്കെല്ലാമായി 418 ലക്ഷം രൂപ ഒരു സാമ്പത്തിക വർഷം വകയിരുത്തുന്നു. 5 പശുക്കൾ മുതലുള്ള ഫാമുകളുടെ ശുചിത്വവൽക്കരണവുമായി ബന്ധപ്പെട്ട ഫാം ലെവൽ ഹൈജീൻ 170 എണ്ണം ഒരു യൂണിറ്റിന് 75,000 രൂപ നൽകുന്നു.
വയനാട് പാക്കേജ്. വയനാട് ജില്ലയ്ക്ക് പ്രത്യേക പരിഗണന നൽകി സമഗ്ര ക്ഷീരവികസനത്തിനായി ഈ വർഷം 50 ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ് വഴി ഇൻഷുറൻസ് പദ്ധതിയായ ക്ഷീര സാന്ത്വനം ഇൻഷുറൻസിന് 400 ലക്ഷം രൂപ ഈ വർഷം ചിലവഴിക്കുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട ചില പദ്ധതികളുടെ ഫോട്ടോഗ്രാഫ്സ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. കാഞ്ഞങ്ങാട് ഹീഫർ പാർക്ക് വളരെ വിജയകരമായി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. മറ്റൊരു dairy ഫാമിൻ്റെ ഫോട്ടോ. കുട്ടനാട് നമ്മൾ പ്രളയം ഉണ്ടായപ്പോൾ ഒത്തിരിയേറെ ക്ഷീര കർഷകർ മാത്രമല്ല കേരളത്തിലെമ്പാടുമുള്ള ക്ഷീര കർഷകർക്ക് വേദനയുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു 100-ൽ പരം ഉരുക്കൾ അവിടെ മരണപ്പെട്ടത്. അതിനൊരു പരിഹാരമായിട്ട് വകുപ്പ് 3 കോടിയിൽ പരം രൂപ ചിലവഴിച്ച് ചെമ്പുംപുറം dairy കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഒരു എലിവേറ്റഡ് കാറ്റിൽ ഷെഡ് നിർമ്മിച്ചു, പ്രവർത്തനം ആരംഭിച്ചു. മറ്റൊരു എലിവേറ്റഡ് കാറ്റിൽ ഷെഡും കൂടെ നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഇതൊരു ഹേ ഓർ സ്ട്രോ ബെയിലിംഗ് യൂണിറ്റിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചൊരു യൂണിറ്റിൻ്റെ ഫോട്ടോയാണിത്. എല്ലാവർക്കും നന്ദി.